അപ്പോൾ മച്ചന്മാരെ, ഇന്ന് സൺഡേ ആയിട്ട് ലീവാണ്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊരു പരിപാടിയൊന്നുമില്ല. അപ്പോൾ അഞ്ച് ദിവസത്തിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അഞ്ച് ദിവസം എന്താ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. അപ്പോൾ പോവാം. അഞ്ച് ദിവസം എന്താ പരിപാടി? ഇപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ സ്പെഷ്യൽ?
സ്പെഷ്യല് മന്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചു.
മന്തി. മന്തി ഉണ്ടാക്കാനൊക്കെ അറിയാം?
ഉണ്ടാക്കാം, നോക്കാം.
ഓക്കെ.
കുരുമുളക് പൊടിച്ചതും ചെറിയ ജീരകം പൊടിച്ചതും ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയില,
മല്ലിയിലേൻ്റെ ആവശ്യമുണ്ടോ?
മല്ലിയിലേൻ്റെ ആവശ്യമൊന്നുമില്ല, പ്ലെയിനായിട്ട് വെക്കണ ഒരു ഇടൊന്നുമില്ല. ഇങ്ങനെ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്. പുതിനയില കുറച്ചിടുക. കാപ്സിക്കം ചെറിയതായിട്ട് അരിഞ്ഞാണ്ട് അത് ഇടുക കേട്ടോ. അതൊക്കെ ഇത് കാണുന്നില്ല. മാഗി ക്യൂബ് ഇടുക, പൊടിച്ചിടാണ്. സൺഫ്ലവർ ഓയിലാട്ടത്, അത് ഒഴിക്കാണ്. കുറച്ച് കളറ് ഭംഗിക്ക് കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
സമയം പറഞ്ഞു.
ഒരു ഒരു മണിക്കൂറൊക്കെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. കുതിർത്ത് വെച്ച അരി ഇട്ടെടുക്കാം.
ഇവിടെ ഒരാൾ കയറോട്ടിക്കാട്ടോ, തനൂസ്. ഞങ്ങൾ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് നമ്മളെ അവസ്ഥ. കണ്ട, ഒരാൾ ഇവിടെ ഉണ്ട്, ഒരാൾ ഇവിടെ ഉണ്ട് ആണ്.
അത് എന്താ, അത് കുരുമുളകാട്ടോ. അടുത്ത് ഇതാണ്. അപ്പോൾ ഗൈസ് ഇതാണ് എന്തെങ്കിലും ഒരു പരിപാടി സെറ്റാക്കണമെങ്കിൽ ഇയാളെ കണ്ടോ, ഇയാളും കൂടി അവിടെ തീരുമാനിക്കണം.
ചോറിലുപ്പ്
ഏ
ഒന്നും എടുക്കാനായിരിക്കൂല
അല്ലേ തനിയാ?
അല്ലേ തനു? അപ്പോൾ നമ്മൾ ചിക്കന് ഫസ്റ്റ് ഞാൻ വെച്ചിരുന്നു ഒരു ഒരു മണിക്കൂറൊക്കെ. അപ്പോൾ ഫസ്റ്റ് അത് എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ടെടുക്കണേ.
അടിപൊളിയാവൂലേ?
ആയി.
അപ്പൊ ഗൈസ് ഇത് ഇതിന് കട്ട വെയിറ്റിങ്ങിനുള്ള കുറച്ച് ആൾക്കാരുണ്ട്, നമുക്ക് കാട്ടിത്തരാം. ഏ ശരി, ഞാൻ ഒരാൾ കട്ട വെയിറ്റിങ്ങിലാണ്. ഉണ്ടോ? ആയി, ആ ഇതാണ് ഒരാളുണ്ട്. ഇനി അടുത്ത ആളെ കാണിച്ചു തരാം. അടുത്ത ആൾ ഉറങ്ങിട്ടോ. അടുത്ത ആളെ അടിപൊളി. അടുത്ത ആള് ഉറങ്ങി. ഉണ്ടോ? ഇതാണ് അടുത്ത ആള്. നല്ല ഉറക്കാ. നേരത്തെ കണ്ട ആളൊന്നല്ല ഇപ്പൊ കണ്ടോ?
അപ്പോൾ അതാവുമ്പോഴത്തേന് നമുക്കിവിടെ ക്ലീൻ ആക്കാം.
ഞാൻ കൂടണോ? അപ്പൊ ഗൈസ് അഞ്ചെന്തോ ഒരു ഫ്രിഡ്ജിൽ നിന്ന് എന്തൊക്കെ തപ്പിയെടുക്കുന്നുണ്ട്. അതെന്താ അതെന്താ
സോസ് ഉണ്ടാക്കാൻ
സോസ്? അതെങ്ങനെ?
അടയ്ക്കണ്ട, ജാറ് അടപ്പെടുക്കണം.
അപ്പൊ ഗൈസ് എന്താണ് മയനൈസ്? എന്താണ് ആ എനിക്കുള്ള മുട്ട ഞാൻ പൊട്ടിച്ചു കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ അപ്പൊ അത് പൊട്ടിച്ച് കൊടുത്തില്ലെങ്കിൽ എന്താ അവൾക്ക് പൊട്ടിക്കാൻ കഴിയില്ല.
പിന്നെ
അതുകൊണ്ട് പൊട്ടിച്ച് കൊടുക്കണേ. അതിങ്ങനെ ഒന്നായിട്ട് പോ.
ഒന്നായിട്ട് പൊട്ടിക്കല്ലേ നമ്മളെ മയോണസ് റെഡി ആയിട്ട്.
എന്താണ് എങ്ങനെയാണ്? ഏ എന്താ റെഡി? ഓക്കെ. ഇനി കുറച്ച് നേരം വെക്കണ്ടേ? ഏ
ഇതിടട്ടെ.
മുളകൊക്കെ ഉണ്ട് കേട്ടോ. മുളകൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ മുളകിൻ്റെ ഒരു ഇത് എന്താണ് ഇഞ്ച എന്തിനാണ് എന്തിട്ടാണ് മുളകിൻ്റെ എരിവൊന്നും വലിയ കിട്ടില്ല, എന്നാലും ഒരു ചെറിയൊരു പരിപാടിയാണ്.
എരിവൊന്നും കിട്ടൂല.
എന്നാലും ചെറിയൊരു ഇത് കിട്ടും. എന്തേ മുളകിൻ്റെ പറയും
സ്മെല്ലും
സ്മെല്ല് കിട്ടും, അതിന് വേണ്ടി. അപ്പം ഇനി താത്തോ കനൽ ഇങ്ങനെ വെച്ചിട്ട് അത് വേറെ പരിപാടിയാണ്. എന്തിനാണ്
മന്തിൻ്റെ സ്മെല്ലിനൊക്കെ.
അതിൻ്റെ സ്മെല്ലിന്? അത് സാധാ കനലാട്ടോ, കാരണം തന്നെ അടച്ചേക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഇത് അടച്ചേക്കുന്നു. എത്ര നേരം വെക്കണം?
അത് കുറച്ച് നേരം വെച്ചാൽ മതി.
കുറച്ച് നേരം വെക്കുമ്പോൾ നമ്മൾ മന്തി റെഡി സെറ്റ്.
നമുക്ക് നമുക്ക് തുറന്നിട്ട്
അടിപൊളിയാവൂലേ? ആ ഗൈസ് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ് ഇങ്ങനെ സെറ്റാക്കി വെച്ച്.
സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി
ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം.
സമയം ഇപ്പം എത്രയൊക്കെ അരമണിക്കൂർ കൊണ്ട് തീരുമോ? തീരൂലേ? ഇവിടെ ഇതായിക്കണ്ടോ വയറിങ്ങനെ ചോദിക്കാൻ തുടങ്ങി. ചോറ് എന്താ പരിപാടി? എന്താ
ഇത് ഇഞ്ചി ഇഞ്ചി മുളകും ഉപ്പ്
ഇത് എന്തിനാണ് പരിപാടി? എന്തിനാണ്?
ഇതോ ഇത് ചോറിൻ്റെ ഒപ്പം
ഏ ഓ ചോദിക്കണെന്താ?
സു
ഏ എങ്ങനെയാണ്?
ഇറച്ചിയൊന്ന് മാറ്റി വയ്ക്കാം.
അങ്ങനെ മന്തി സെറ്റായില്ലേ? അഞ്ചാ അടിപൊളിയായില്ലേ? ആകോ കഴിച്ചു നോക്കുമ്പോൾ അറിയാലോ അടിപൊളി ആയിക്കണല്ലേ.
അതെ,
ഞങ്ങളെ മന്തിയൊക്കെ സെറ്റായിക്കണ്, കുഴപ്പമില്ല. കാണുമ്പോൾ സ്മെല്ലൊക്കെ ഉണ്ട്, കാണുമ്പോഴല്ല സ്മെല്ലടിക്കുന്നുണ്ട്. പിന്നെ കാണുമ്പോഴും കുഴ കുഴപ്പമൊന്നുമില്ല. ആണ്.
ചോറൊന്ന് മിക്സ് ആക്കണം.
അതില്ലേ? ഓക്കെ, അഞ്ജുവിൻ്റെ എന്താണ് മന്തി? ആ മന്തി സെറ്റായിട്ടുണ്ട്. സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം, അടിപൊളിയാണോ നോക്കാം നമുക്ക്. ഏ റൈസ് നോക്കാം. അടിപൊളിയാട്ടോ, കുഴപ്പമില്ല. ഇത് നോക്കാം, ടേസ്റ്റ് തന്നെ. ആ അടിപൊളിയാണ്. അത് സോറ കഴിക്കും കേട്ടോ, ഒന്നും വേണ്ട. അത് മൊബൈലായതുകൊണ്ടേ നേരല്ല വീഡിയോയിലെത്തണം. ഉണ്ട് ഉണ്ട് ഇതാ അതോടെ സ്റ്റോപ്പ് ചെയ്തില്ലേ? ഇനി അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ.
ഇനി വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.